റൗണ്ട് കഴിഞ്ഞപ്പോൾ UDF ഒന്നാം വാർഡ് 23 വോട്ട്, UDF 30 vote lead. മൂന്നാം വാർഡില് 105 വോട്ട് ലീഡ്. നാലാം വാർഡില് 400 വോട്ട് UDF lead. അഞ്ചാം വാർഡില് 150 വോട്ട് ലീഡ്.
അപ്പോൾ നമ്മൾ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട വേലായുധേട്ടൻ വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം നമ്മളെ പുറത്തേക്ക് ഇറങ്ങും. എല്ലാവരും കൂടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോ വളരെ വളരെ ആവേശത്തിലാണ് കേട്ടോ. അപ്പൊ ആര് ജയിക്കും? UDF തൂക്കും നമ്മുടെ വാർഡ്. ഓക്കെ.
ഞാൻ നേരത്തെ രാവിലെ വന്ന സമയത്ത് കുറഞ്ഞ ആളുകളുള്ളത് കേട്ടോ. ഇപ്പൊ സമയം കൂടുന്തോറും ഇതാ റോഡുമിലൊന്നും നിൽക്കാൻ സ്ഥലമില്ല, അത്രയ്ക്കും ജനമാണ്. ഏതായാലും മത്സരിച്ച സ്ഥാനാർത്ഥി അല്പസമയത്തിനകം വരും. അതായത് ഞാൻ പറഞ്ഞില്ല ഒന്നാം വാർഡ്. പിന്നെ വിജയിച്ച മത്സരാർത്ഥികളുടെയൊക്കെ ആഹ്ലാദ പ്രകടനം, അവരുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ വിജയിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അല്ലേ, അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. പാർട്ടിന്റെ കൊടി ഏതാന്നുള്ളതല്ല, ഏതായാലും ജയിച്ചവര് നാടിന് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യട്ടെ. അവിടെ മത്സരാർത്ഥി വന്നാ നോക്കുക. വിജയിച്ച മത്സരാർത്ഥിയെ കാത്താണ് ഈ കണ്ട ജനങ്ങൾ മുഴുവൻ നിൽക്കുന്നത് കേട്ടോ. നമ്മളെ വേങ്ങര ബ്ലോക്കിന് കീഴിലുള്ള എത്രത്തോളം ആളുകളാണ് നിങ്ങൾക്ക് പ്രതീക്ഷ ഉള്ളത് ജയിക്കുന്നുള്ളത്. ഇതാ ഏറാറ് പഞ്ചായത്തിലെ ഒന്നാം വാർഡ് വേലാതേട്ടനെ കട്ട വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ് ഇവിടെ എല്ലാവരും ഉണ്ടോ. ജനങ്ങളൊന്ന് നോക്കിയാ നിങ്ങള് നോക്കുക. നമ്മള് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല. അപ്പോ വോട്ടെണ്ണല് രാവിലെ 8 മണിക്ക് തുടങ്ങിയതാണ്. ചില ചില പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളുടെയൊക്കെ റിസൾട്ടുകൾ വന്നു. ഇനി ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ ഞാൻ ഒന്ന് വിശദമായി പറഞ്ഞുതരാം കേട്ടോ. നല്ല ചൂടാ, പെരുംചൂട്, ഇവിടെ കുറച്ച് തണുത്തത്.
ലൈവാണ്, ലൈവാണ് മോനെ, ലൈവാണ്. ഒന്ന് ഇവനൊന്ന് കണ്ടോട്ടല്ലേ. ഇവനെ കണ്ടപ്പോ തന്നെ എനിക്കൊന്ന് എടുക്കണം തോന്നി.
ആവേശമല്ലതല്ലേ?
നിങ്ങള് വേങ്ങര പഞ്ചായത്താ?
ഞങ്ങള് ഏർനഗർ ഭയങ്കര
ഏറനാട് നല്ല മത്സരമല്ലേ? 14-ാം വാർഡല്ലേ നിങ്ങളത്?
1ഉം 13ഉം.
ആരാ ജയിക്കുക നിങ്ങളെ അഭിപ്രായത്തില്?
ഒന്നും പറയാൻ പറ്റാത്തൊരു കോലാണ് ഇന്ന്. ഗടാഗടയാണ്.
ആ, ഘടാഘടാണ് അല്ലേ? ശക്തമായ മത്സരമാണ്. അഷ്കറും മറ്റേ ഇവനല്ലേ? എന്താ അത് വേറെ.
യൂസുഫും യൂസുഫ്
പിന്നെ പിന്നെ നിങ്ങളത് ഏതാ? ആ, നമ്മളെ പച്ചൽവിയാക്ക് അഖിലേഷുല്ലേ? ആ, വേലായിട്ട് ജയിച്ചല്ലോ അല്ലേ?
വേലായുധൻ. ഇല്ല, അത് ഒന്നാം വാർഡ്.
ജയിച്ചു ജയിച്ചു. ഒന്നാം വാർഡ്. ഞാൻ ഇന്ന ആളെന്നില്ല, ഞാൻ എല്ലാരും കൂടെ ഉണ്ട്. എല്ലാരും വാരി എറിയലുണ്ട്. എല്ലാരും ഞാൻ ഇവിടെ വന്ന് ചൂടും, ഞാനങ്ങോട്ട് പൊളിക്കും.
മണിമേളായിട്ടാണ് പോകും.
ഞാൻ വന്ന് ജനങ്ങളെ ആരവം കാണിപ്പിക്കാന്നുള്ളതാണ്. ഏർനഗർ പഞ്ചായത്ത് ഒന്നാം വാർഡ്. ഏറനാട് പഞ്ചായത്ത് ഒന്നാം വാർഡ്. ഏറനാട് പഞ്ചായത്ത് ഒന്നാം വാർഡ് നമ്മളെ വേലായുധേട്ടൻ ജയിച്ചു. എന്താ ഇപ്പൊ ഇവിടെ സ്ഥാനാർത്ഥികളെ ഇങ്ങനെ കട്ട വെയിറ്റിംഗ് കേട്ടോ. അങ്ങോട്ട് അടുക്കാൻ വയ്യ. സ്ഥാനാർത്ഥികളെ കാത്താണ് കണ്ട ജനം മുഴുവൻ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങോട്ട് അടുക്കാൻ കഴിയാത്തൊരു ഓരോ സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ.
ഒന്നാം വാർഡിന്റെ വേലായുധേട്ടന്റെ.
ഫുള്ള് ബ്ലോക്കാ മക്കളെ. ഇതുണ്ടോ? സ്ഥാനാർത്ഥി വന്നിക്കണ് അവിടെ. പോട്ടെ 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 പോട്ടെ.
എല്ലാവരും ശ്രദ്ധിക്കുക. പറപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 6, 7, 8, 9, 10 എന്നിവയുടെ പോസ്റ്റൽ ബാലറ്റുകളും EVM മെഷീനുകളുടെയും കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് 6, 7, 8, 9, 10 ഇവയുടെ കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. ബന്ധപ്പെട്ട ഏജന്റ്, തിരഞ്ഞെടുപ്പ് ഏജന്റ് എന്നിവർക്ക് പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഹാളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്.
ലൈവാണ്, ഓൺലൈൻ മീഡിയയാണ്. ഊത് മോനെ ഊതിയ. ഏത് പഞ്ചായത്താ? ഏത് പഞ്ചായത്താ? ഏത് പഞ്ചായത്താ? എണ്ണി തുടങ്ങിയാ? ജയിച്ചാ? നിങ്ങളെ വാർഡ് എന്തായി?
ഏതൊരു പാർട്ടി ജയിക്കും.
അതാണ്. തീരുമാനം ആയിക്കണേ? ആദ്യ തീരുമാനം ആയിക്കണോ? മനസ്സിൽ തീരുമാനം ഉണ്ടോ? ഇല്ലല്ലേ?
തീരുമാനം ഉണ്ടോന്ന് മനസ്സിലായി.
കടാക്കടയാണോ? ജയിച്ചയ്യ അല്ലേ? ആയ് ഓക്കെ അല്ലേ? ജയിക്കൂലേ?
24-ൽ 24 മേയർ നഗർ.
ആ
ജാബിറിന് ജാബിറൊക്കെ വേലതൻ ഒന്നാം വാർഡും ഓക്കെ. ബാക്കിയുള്ള ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ജാബീറിന് വേണ്ടി കാത്തിക്കാണ്. ഒന്നാം വാർഡ് ജയിച്ചല്ലേ? വേലാതത്തെ ജയിച്ചു.
ഭയങ്കര ഭൂരിപക്ഷം
ആ, നാട്ടിൽ നിൽക്കുന്ന ഭൂരിപക്ഷം
കിട്ടിയത് നല്ല ഭൂരിപക്ഷത്തിനാണ്. ജാബിർ 26 വോട്ടിന് 26 വോട്ടിന് ജാബിർ ജയിച്ചു.
20 ജയിച്ചാ? ജയിച്ചില്ലേ? അത് ശരി. അതിന്റെ റിസൾട്ട് വന്നു ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല.
അപ്പൊ ഇങ്ങനെ റിസൾട്ട് വരികയാണെങ്കിൽ 24-ൽ 24-ഉം തൂത്തുവാരും. കാത്തിരിക്കാം.
കാത്തിരിക്കാം.
ഇപ്പൊ എല്ലാവരും മുന്നിട്ടിരിക്കാണ്.
ഇവിടെ ലൈവ് കണ്ടോണ്ടിരിക്കാണ്.
വാർഡ് 1-ൽ 344 വോട്ടിനാണ് ജാബിർ ജയിച്ചത്, പിന്നെ വേലായുധൻ ജയിച്ചത്.
ആ
രണ്ടാം വാർഡ് ലീഡാണ്, മൂന്നാം വാർഡ് ലീഡ് ജയിച്ചു പോയി, നാലാം വാർഡ് ലീഡാണ്, 15-ാം വാർഡ് ലീഡാണ്, 18 ലീഡാണ്, 19 ലീഡാണ്, 24-ലും വരെ ലീഡാണ്. ബാക്കി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
36 വോട്ടിന് അഞ്ചാം വാർഡ് ജയിച്ചിക്കണേ.
ഫുള്ള് UDF തന്നെയാണ്. ഫുൾ. അതെ, അഞ്ചര ജയിച്ചു.
ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.
ഓക്കെ, അപ്പൊ ഇനി ബാക്കി കാത്തിരുന്ന് കാണാം. ഇനി നേതാക്കന്മാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങണോ അല്ലേ?
3 മുതൽ 5 വരെ ജയിച്ചു.
ആ, ഞാൻ ലൈവാണ്. അപ്പൊ നമ്മളെ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത്, നമ്മളെ പഞ്ചായത്തിലെ സംബന്ധിച്ച് 1, 2, 3, 4, 5, 5 വാർഡുകൾ ഇപ്പൊ UDF വിജയിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ബാക്കി വാർഡുകൾ കൂടി എണ്ണാനുണ്ട്. അപ്പൊ അതിൽ നമുക്ക് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ ബസ്സിന്നൊരു സഹോദരി ഇതാ ഇതെല്ലാം കണ്ട് നോക്കി ചിരിക്കുന്നുണ്ട്. എല്ലാം കൂടി കണ്ടിട്ട്. ജാബിർ ജയിച്ചില്ലേ? അത് ശരി.
നിങ്ങൾ ജാബറിന്റെ വാർഡില്ലേ?
അല്ല അല്ല അല്ല, ഞാന് 12 നഫീസ ടീച്ചറെ.
ഞാൻ UDF 3-ല് 26 വോട്ട് ജയിച്ചു. ജാർനഗർ നാലാം വാർഡില് ഭൂരിപക്ഷം 96 വോട്ട്. ഇത് ജുസൈറാന്റെ കേസാണ്. ഭൂരിപക്ഷം 96 വോട്ട് ജയിച്ചു സക്കീന ടീച്ചർ. പിന്നെ UDF ward 5-ല് 196 വോട്ടിന് റീന ടീച്ചർ ജയിച്ചു.
അങ്ങനെയാണ് നിലവിലിപ്പോ.
അപ്പൊ നിലവിലുള്ളത് സൈക്കോളജിക്കൽ മൂവ്
അടിപൊളി
ഇല്ല. 1 മുതൽ 5 വരെ
അടിവാരം പോരാട്ടം.
നമ്മൾ കൊടുത്തില്ല.
അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി ഇതിലും കൂടി കൊടുക്കാം.
കൊടുത്താളി.
നിലവിലിപ്പോ നമ്മളെ ഏറനാട് പഞ്ചായത്തിലെ എത്ര വാർഡുകളതില്?
വാർഡ് 3, വാർഡ് 3-ല് 26 വോട്ടിന് ജാബർ ജയിച്ചു.
വാർഡ് 3 ജയിച്ചു.
വാർഡ് 4-ല് ഭൂരിപക്ഷം 96 വോട്ടിന് സക്കീന.
ആ ആ ആ
വാർഡ് 5-ല് ഭൂരിപക്ഷം 186 വോട്ടിന് റീന ടീച്ചർ ജയിച്ചു.
റീന ടീച്ചർ അല്ലേ?
അപ്പൊ 1 മുതൽ 5 വരെ ജയിച്ചു.
ജയിച്ചിട്ടുണ്ട്.
ഇത് ജുസൈറാന്റെ ഇതാണ്.
ആ സാർ, നമ്മളെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന അല്ലേ?
ജുസൈറ മൻസൂർ അതെ,
അവരെ റിപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ ഇനി ബാക്കി നമ്മൾ നോക്കി കാണാൻ പോവാണ് അല്ലേ?
ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇങ്ങനെ പോവാണെങ്കിൽ ഇതൊരു സൈക്കോളജിക്കൽ മൂവ്, അങ്ങനെ തന്നെ പറയാം.
ഓക്കെ.
1,19,000 UDF lead 23. ആ പഴയ പ്രശ്നം തന്നെയുള്ളൂ.
അപ്പൊ ഏറനാട് പഞ്ചായത്ത് 5 വാർഡ് ഇപ്പൊ എണ്ണിയിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള വാർഡുകൾ ഇനി അതിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ഇട്ടോ കേട്ടോ.
അബ്ദുറഹ്മാൻ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം റൗണ്ട് കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. അബ്ദുറഹ്മാൻ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, 7-ാം വാർഡിലെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, 8-ൽ 1, 9-ൽ 1, 10-ൽ 1 എന്നീ വാർഡുകൾ എണ്ണുന്നതാണ്. ഈ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ, കൗണ്ടിംഗ് ഏജന്റുമാർ എന്നിവർക്ക് കൗണ്ടിംഗ് ഹാളിൽ എത്തിച്ചേരാവുന്നതാണ്.
I repeat, Abdurahman ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം റൗണ്ട് കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. ആറാം വാർഡിലെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, ഏഴാം വാർഡിലെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, എട്ടാം വാർഡിലെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, 9-ൽ 1, 10-ൽ 1 എന്നീ വാർഡുകളിലാണ്
ഞാൻ ഒന്ന്
326 വോട്ടിനാണ് രണ്ടാം വാർഡ് ജയിച്ചു ഷാദി ജയിച്ചിട്ടുണ്ട്.
അത് ശരി.
326 വോട്ടിന്.
ആ ടീച്ചറോ?
ഷാദിയ ജയിച്ചിട്ടുണ്ട് 326 വോട്ടിന് രണ്ടാം വാർഡ്.
രണ്ടാം വാർഡ്. അത് ശരി. രണ്ടാം വാർഡ് 326 വോട്ടിനാണ് കേട്ടോ. ആ ഷാദി ടീച്ചറല്ലേ?
അതെ, ഷാദി ടീച്ചറ് 326 വോട്ടിന്.
ആ ജയിച്ചിട്ടുള്ളത്. ചെറിയ വോട്ടൊന്നല്ല കേട്ടോ, വൻ ഭൂരിപക്ഷം തന്നെ പറയാൻ പറ്റും അല്ലേ? പിന്നെ ആ ശരി. ഇതേതായിരുന്നു ലാസ്റ്റിക്കുള്ളത്?
ഇതാണ് വാർഡ്.
അതൊക്കെ ഇനി പുതിയത് എന്താ വന്നിട്ടോ?
ഇത് വാർഡ് 2-ൽ UDF സ്ഥാനാർത്ഥി ജാബർ 26 വോട്ടിന് ജയിച്ചാണ് കാണിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ബാക്കി ഇനി വരുന്നുള്ളൂ അല്ലേ?
അതെ.
ഏഴാം,
ബാക്കി അപ്ഡേറ്റ് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ.
അഞ്ചാം വാർഡിലെ രണ്ടാം പോളിംഗ് സ്റ്റേഷൻ, ആറാം വാർഡിലെ രണ്ടാം പോളിംഗ് സ്റ്റേഷൻ എന്നിവയുടെ കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. അവലോകകർ, കൗണ്ടിംഗ് ഏജന്റ്, തിരഞ്ഞെടുപ്പ് ഏജന്റ് എന്നിവർക്ക് ഊരകം ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരിയുടെ മുറിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. Thank you.
അവിടെ ഉണ്ട്, ബാക്കിലുണ്ട്.
അവിടെ ഉണ്ട്, ബാക്കിലുണ്ട്.
അപ്പൊ നിങ്ങളത് കണ്ടു ചെയ്തോട്ടെ. ഏത് പഞ്ചായത്താ?
ഞാൻ കണ്ണമാന പഞ്ചായത്ത്.
ആ, ഏഴാം വാർഡ്.
ഏഴാം വാർഡില്.
വിജയിച്ചാ?
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. ഞാൻ ഒമ്പതിന്റെ ബാല്യകാല സുഹൃത്താണ് സ്ഥാനാർത്ഥി.
ആ, ജയിച്ചിരിക്കും.
എന്തായാലും ജയിക്കും. ജയിക്കും, ജയിക്കും.
ജയിക്കും. റിസൾട്ട് വരാനാവണുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ വിജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ അല്പസമയത്തിനകം അങ്ങോട്ടേക്ക് എത്തിട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും.
9 10 വരെ, 10 വരെ ആയിട്ടുള്ളൂ. നമ്മൾ ഏഴര 11.
10-ന് 10 പോയി.
ഹലോ, ആ പോട്ടെ പോട്ടെ പോട്ടെ. കൊട്ടാൻ വേണ്ടിട്ട്.
എല്ലാവരും ശ്രദ്ധിക്കുക. എടരിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം റൗണ്ട് കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്. ടേബിൾ 1-ൽ 18-ാം വാർഡിന്റെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ, ടേബിൾ 2-ൽ 16-ാം വാർഡിന്റെ രണ്ടാം പോളിംഗ് സ്റ്റേഷൻ, ടേബിൾ 3-ൽ 7-ാം വാർഡിന്റെ ഒന്നാം പോളിംഗ് സ്റ്റേഷൻ.